Hello friends, ഞാൻ Dr Rajesh Kumar. കനത്ത വെയിലിൽ നിന്നാണ് പെട്ടെന്ന് മഴയും ക്ലൈമറ്റ് ചേഞ്ചും എല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ, ഈ അലർജി രോഗമൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വല്ലാത്ത സൈനസിൻ്റെ ഇൻഫെക്ഷൻ, തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ എല്ലാം ഉണ്ടാകാൻ തുടങ്ങി. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നമ്മളെല്ലാവരും സാധാരണ വീട്ടിൽ ചെയ്യുന്ന കാര്യം എന്താണ്? ആവി പിടിക്കൂല്ലേ? നമ്മൾ നന്നായിട്ട് ഇപ്പോൾ ഒന്നെങ്കിൽ വേപ്പറൈസറിലോ ഇല്ലെങ്കിൽ ഇപ്പോൾ പുട്ടുകുടത്തിൽ വെള്ളം എടുത്തിട്ടോ നമ്മൾ നന്നായിട്ട് ആവി പിടിക്കാറുണ്ട്. പലരും വിശ്വസിക്കുന്നത് പോലെ ആവി പിടിക്കുന്ന സമയത്ത് ഇത് പോയിട്ട് നമ്മുടെ ബാക്ടീരിയയോ അല്ലെങ്കിൽ വൈറസിനെയോ നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ആവി പിടിക്കുമ്പോൾ സംഭവിക്കുന്നത്, നമ്മൾ ശക്തിയായിട്ട് ഏകദേശം നൂറ് ഡിഗ്രിക്ക് അടുത്തുള്ള ഈ നീരാവി ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ഇത് നമ്മുടെ ഉള്ളിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിലുള്ള രക്തക്കുഴലിനെ ഒന്ന് ഡയലേറ്റ് ചെയ്യുകയും ആ ഭാഗത്തേക്കുള്ള രക്തഓട്ടം വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം ഈ നമ്മുടെ ഈ ശ്വാസനാളത്തിലും തൊണ്ടയിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന മ്യൂക്കസിനെ, കഫത്തിനെ ഒന്ന് ലൂസാക്കി ഇളക്കി കളയാനായിട്ട് സഹായിക്കുന്നു. ഇതാണ് സാധാരണ ആവി പിടിക്കുമ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ ഈ ശ്വാസനാളത്തിനകത്തുള്ള ഇറിറ്റേഷൻ കുറയ്ക്കുന്നതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ആവി പിടിക്കുമ്പോൾ ഒരു ആശ്വാസം ഫീൽ ചെയ്യുന്നത്. എന്നാൽ ആവി പിടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പലവിധ കാര്യങ്ങളുമുണ്ട്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ആവി പിടിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമായിട്ട് മാറാൻ കാരണമാകും. ഏറ്റവും പ്രധാനമായിട്ട് ഒരു നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ആവി പിടിക്കാതിരിക്കുക. കാരണം കൊച്ചു കുട്ടികൾക്ക് ഈ ചൂടായിട്ട് വരുന്ന നീരാവി ശ്വസിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ അവർക്ക് മുഖത്തോ ലോലമായിട്ടുള്ള സ്കിന്നാണ്, ചെറിയ പൊള്ളലുകൾ മൂക്കിനകത്തും മുഖത്തും പൊള്ളലുകൾ ഉണ്ടാകാൻ കാരണമാകും. രണ്ടാമത്തെ പ്രോബ്ലം, നമ്മൾ പലപ്പോഴും ഒരു പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ആവി പിടിക്കുന്ന സമയത്ത് അവരുടെ കണ്ണിലേക്ക് നേരിട്ട് നീരാവി കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ ആവി പിടിച്ചു കഴിയുന്ന സമയത്ത് കണ്ണിന് ചുവപ്പ് നിറം വരികയും കണ്ണിന് ഇറിറ്റേഷൻ വരികയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ആവി പിടിക്കുമ്പോൾ ഒരു ചെറിയൊരു തൂവാലയോ ഇല്ലെങ്കിൽ ചെറിയൊരു ഒരു റിബണോ ഉപയോഗിച്ച് കുട്ടികളുടെ കണ്ണ് ഇറുക്കി ഒന്ന് അടച്ച് കെട്ടി വെച്ചതിന് ശേഷം മാത്രം ആവി പിടിക്കുക. കണ്ണിലേക്ക് അധികം ചൂട് തട്ടാതിരിക്കാൻ ഇത് സഹായിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആവി നല്ലതാണെന്ന് കരുതി ആവി പിടിക്കുന്നവർ ദിവസവും മൂന്ന് നേരം കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പൊ അലർജി രോഗങ്ങൾക്കെല്ലാം തന്നെ ദിവസവും രണ്ട് നേരം പതിവായിട്ട് ആവി പിടിക്കുന്നവരുണ്ട്. എന്നാൽ ഇതും ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. കാരണം പതിവായിട്ട് നമ്മൾ ഇത്തരത്തിൽ ചൂട് നീരാവി മൂക്കിലേക്ക് കൊള്ളുന്ന സമയത്ത് നമ്മുടെ മൂക്കിനകത്ത് വളരെ ലോലമായിട്ടുള്ള നാഡീകോശങ്ങളുണ്ട്. ഈ നാഡീകോശങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുകയും ഈ കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ പലപ്പോഴും നമുക്ക് മണം തിരിച്ചറിയുന്നതിനോ ഇല്ലെങ്കിൽ രുചി തിരിച്ചറിയുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആവി പിടിക്കുന്നത് നല്ലതാണെന്ന് കരുതി ഇപ്പോൾ ഈ ഒരു രോഗം വന്നാൽ, ഇപ്പോൾ ഒരു ജലദോഷമോ തൊണ്ടവേദനയോ സൈനസ് ഇൻഫെക്ഷനോ വന്നാൽ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ആവി പിടിക്കാന്നല്ലാതെ തുടർച്ചയായിട്ട് ആവിയും പിടിച്ച് അതൊരു ചികിത്സാ രീതിയായി തുടർന്നുകൊണ്ട് പോകാതിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ആവി പിടിക്കുന്നത് ഇപ്പം നിങ്ങൾ വേപ്പറൈസറോ ഇല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഈ ആവി കൊള്ളുന്ന സമയത്ത് എത്ര ഡിസ്റ്റൻസിൽ ചെയ്യണം എന്നുള്ള കാരണം ഈ വെള്ളം വീണിട്ട് മുഖത്ത് പൊള്ളലുകൾ വരാം, മൂക്കിനകത്ത് ഇറിറ്റേഷൻ ഉണ്ടാകാൻ കാരണമാകും. കാരണം വരുന്നത് വളരെ ചൂടുള്ള നീരാവിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നിന്നും ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ദൂരം കീപ്പ് ചെയ്ത് മാത്രമേ നിങ്ങൾ ഇപ്പോൾ പാത്രമോ ഇല്ലെങ്കിൽ വേപ്പറൈസറോ വയ്ക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം, മുഖത്തേക്ക് വളരെ ഫോഴ്സിൽ ഈ നീരാവി തട്ടുന്ന എന്നതിനേക്കാൾ എപ്പോഴും നല്ലത്, നിങ്ങളിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുന്നു, അതിൽ നിന്നും ആവി വരുന്നു, അതിനെ നിങ്ങളൊരു ഒരു വലിയൊരു ടവലോ ഇല്ലെങ്കിൽ ഒരു കമ്പിളി പുതപ്പോ ഉപയോഗിച്ച് മൂടുന്നു. അങ്ങനെ മൂടുന്ന ആ ഒരു കുറച്ച് ഡിസ്റ്റൻസിൽ നിങ്ങൾ ഈ പാത്രം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കമ്പിളി പുതപ്പിനകത്ത് നീരാവി നിറഞ്ഞതിന് ശേഷം അവിടുത്തെ വായുമായി മിക്സ് ചെയ്ത് ആ വായു മാത്രമേ നിങ്ങൾക്ക് ശ്വസിക്കാൻ ഇടവരത്തുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അമിതമായിട്ടുള്ള ചൂട് ഈ ശ്വസന നാളിയിൽ തട്ടിയിട്ട് അവിടുത്തെ നെർവുകൾക്ക് ഡാമേജ് ഉണ്ടാകാൻ കാരണമാകും. അതായത് നിങ്ങളിപ്പോൾ ഒരു വേപ്പറൈസറോ അല്ലെങ്കിൽ പാത്രമോ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു ടവലോ പുതപ്പോ ഉപയോഗിച്ച് മൂടിയതിന് ശേഷം ഇത്തിരി ഡിസ്റ്റൻസിൽ നിന്നതിന് ശേഷം നേരിട്ട് ആവി കൊള്ളുന്നതിന് പകരം ഈ ഒരു ഈ കമ്പിളി പുതപ്പിനകത്ത് നിറയുന്ന ആവി ഗ്രാജുവലി ശ്വസിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇത് തന്നെയാണ് എപ്പോഴും നിങ്ങൾക്കൊരു ആശ്വാസം നൽകുന്നതിനും ആവി പിടിക്കുന്നതിന് കൊണ്ട് സൈഡ് എഫക്ട്സ് ഉണ്ടാകാതിരിക്കാനും നല്ലത്. ഇനി നിങ്ങൾ ആവി പിടിക്കുമ്പോൾ ആ വെള്ളത്തിൽ എന്തെല്ലാം ഇടണം എന്ന് വിശദീകരിക്കാം. പലരും ചെയ്യുന്നത് വെള്ളത്തിനകത്ത് വേപ്പോറബുകൾ, ഇപ്പോൾ വിക്സ്, അമൃതാഞ്ജൻ പോലുള്ള വേപ്പോറബുകൾ ഇട്ട് ആവി പിടിക്കുന്നത് കഫം ഇളകി പോകാൻ നല്ലതാണ്, അല്ലെങ്കിൽ ജലദോഷം പെട്ടെന്ന് മാറും എന്നെല്ലാം വിശ്വസിക്കാറുണ്ട്. ശരിയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു ഇട്ടിട്ട്, പ്രത്യേകിച്ച് വേപ്പറബുകൾ ഇട്ട് ആവി പിടിക്കുന്ന സമയത്ത് ഇത് കഫം ഇളകി പോകുന്നതിനെ തടയുകയാണ്. പലപ്പോഴും ഈ കഫം അവിടെ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് മ്യൂക്കസ് മെംബ്രെയിൻ ഡ്രൈ ആയി പോകുന്നതിന് കാരണമാകും. എന്നല്ലാതെ ആവി പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസം പോലെ തോന്നുമെന്നല്ലാതെ ഇത് വലിയ ഗുണം ചെയ്യത്തില്ല. എപ്പോഴും നല്ലത് നിങ്ങൾ വെറും വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുകയോ, ഇല്ലെങ്കിൽ ഇപ്പൊ വെള്ളത്തിനകത്ത്, പ്രത്യേകിച്ച് നിങ്ങൾ പാത്രത്തിൽ വെള്ളം എടുക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്ത് അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ആവി പിടിക്കുകയോ, ഇല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു ടീസ്പൂൺ വീട്ടിലുള്ള പൊടിപ്പിച്ച മഞ്ഞളിട്ട് ആവി പിടിക്കുകയോ ചെയ്യുന്നത് ഈ അലർജി പെട്ടെന്ന് കുറയുന്നതിന് സഹായിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തുളസി ഇല വീട്ടിൽ തന്നെ ചതച്ച് വെള്ളത്തിലിട്ട് ആവി പിടിക്കാം, ആടലോടകത്തിൻ്റെ ഇല ചതച്ചിട്ടിട്ട് ആവി പിടിക്കാം, ഇല്ലെങ്കിൽ പനിക്കൂർക്ക ഞവരയില്ലേ അതിൻ്റെ ഇല ചതച്ചിട്ടിട്ട് ആവി പിടിക്കാം. ഇതെല്ലാം ഈ മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ കുറയ്ക്കുന്നതിനുള്ള നാച്ചുറൽ മാർഗങ്ങളാണ്. എന്നാൽ വേപ്പറൈസറിനകത്ത്, നമ്മൾ വീട്ടിലൊക്കെ വാങ്ങുന്ന പ്ലാസ്റ്റിക് വേപ്പറൈസറിനകത്ത് നിങ്ങൾ ഇത്തരത്തിൽ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഇലകളോ ഇട്ട് ആവി പിടിച്ചാൽ അത് വളരെ പെട്ടെന്ന് കേടായി പോകുന്നതിനും ഷോർട്ടാകുന്നതിനും കാരണമാകും. നിങ്ങൾ പാത്രത്തിൽ ആവി പിടിക്കുകയാണെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള ഇലകളോ ഇല്ലെങ്കിൽ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഇട്ട് ആവി പിടിക്കാം. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആവി പിടിക്കേണ്ടത് എങ്ങനെയാണെന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഈ സീസണിൽ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.